നമസ്കാരം, ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSന്റെ ഡീപ്സീക്കിനെ പറ്റിയിട്ടുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. deepseek എന്നത് ചൈനയിൽ നിന്നുള്ള ഒരു ഓപ്പൺ സോഴ്സ് AI മോഡലാണ്. അവരുടെ deepseek chat bot ഇപ്പൊ എല്ലാവർക്കും ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഓപ്പൺ സോഴ്സ് എന്താണ്, deepseek എങ്ങനെ നിങ്ങൾക്ക് ഫോണിലും കമ്പ്യൂട്ടറിലും ഉപയോഗിക്കാം, അതിന്റെ മെയിൻ ഫീച്ചേഴ്സ് ആയിട്ടുള്ള deep think R1, deepseek search മലയാളത്തിൽ ഉപയോഗിക്കുന്നത്, ഇതൊക്കെയാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പോൾ കേട്ട് കാണും, ഫോണിലും ബ്രൗസറിലും നിങ്ങൾക്ക് deepseek ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഡേറ്റ ചൈനീസ് സെർവറുകളിലാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. ഇത് ഒഴിവാക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ലോക്കലായിട്ട് റൺ ചെയ്യാം. അപ്പൊ ഡാറ്റ സെക്യൂർ ആയിരിക്കും. അപ്പൊ അതെങ്ങനെയാണ് എന്ന് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോയിലാണ് കാണിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഈ deepseek ചൈനീസ് സെൻസർഷിപ്പ് ഉള്ളതിനാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം തരുന്നില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പൊ ഡീപ്സീക്കിനെ കൊണ്ട് എങ്ങനെ അത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം പറയിപ്പിക്കാം എന്നുള്ള ഒരു ഫൺ വീഡിയോ കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ChatGPTയും ഡീപ്സീക്കും തമ്മിലെ ഡിഫറൻസ് എന്താണെന്നുള്ളൊരു വീഡിയോ കൂടെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടന്റിലേക്ക് കടക്കാം. ഓപ്പൺ സോഴ്സ് AI model എന്താണെന്ന് നോക്കാം. അപ്പോൾ ഓപ്പൺ സോഴ്സ് AI model എന്ന് പറഞ്ഞാൽ അതിന്റെ സോഴ്സ് കോഡ്, മോഡൽ പാരാമീറ്റേഴ്സ് ഇതൊക്കെ പബ്ലിക്കലി അവൈലബിൾ ആയിരിക്കും. അപ്പൊ മോഡലിന്റെ പ്രവർത്തനം പൂർണ്ണമായി വിസിബിൾ ആയിരിക്കും. മോഡൽ നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് ഉപയോഗിക്കാം, നിങ്ങൾക്ക് മോഡൽ മോഡിഫൈ ചെയ്യാം, ഷെയർ ചെയ്യാം. ഇത് എല്ലാവർക്കും സൗജന്യമായിട്ട് ഉപയോഗിക്കാം. അതിന്റെ ലൈസൻസ് ഫീസ് ഇല്ല. പിന്നെ കമ്മ്യൂണിറ്റി ഡ്രിവൺ ഡെവലപ്മെന്റ് ആണ്. അപ്പോൾ ലോകമെമ്പാടുമുള്ള ഡെവലപ്പേഴ്സിന് അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കും. കസ്റ്റമൈസേഷൻ പൊട്ടൻഷ്യലും വളരെ വലുതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ മാറ്റാൻ കഴിയും. അതുകൊണ്ട് തന്നെ നല്ല ഇന്നോവേറ്റീവ് ആയിരിക്കും. വേഗത്തിൽ നമുക്ക് സാങ്കേതിക പുരോഗതി കൈവരിക്കാൻ കഴിയും. ആൻഡ് റെഡ്യൂസ്ഡ് വെണ്ടർ ലോക്കിൻ ആണ്. ഓപ്പൺ സോഴ്സ് AI മോഡലുകൾ നമ്മുടെ ഡെമോക്രറ്റൈസ്ഡ് AIയുടെ അഥവാ ജനാധിപത്യവൽക്കരിക്കപ്പെട്ട AIയുടെ ഒരു സമീപനത്തെയാണ് കാണിക്കുന്നത്. ഓപ്പൺ സോഴ്സ് AI മോഡലിന്റെ മറ്റൊരു ഉദാഹരണമാണ് മെറ്റയുടെ ലാമ. deepseek ഓപ്പൺ സോഴ്സ് ആണ്, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇനി ബിസിനസ്സുകൾക്ക് അവരുടെ API ഉപയോഗിക്കാൻ ചെറിയൊരു ലൈസൻസ് ഫീസ് ഉണ്ട്. ഇത് ChatGPTയുടെ ഓപ്പൺ AIയുടെ APIന്റെ വില കമ്പയർ ചെയ്യുമ്പോൾ വളരെ കുറവാണ്. ഇനി നമുക്ക് ബ്രൗസറിലും ഫോണിലും എങ്ങനെ deepseek ഉപയോഗിക്കാമെന്ന് നോക്കാം.
ആദ്യമായി നമുക്ക് വെബ് സൈനപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നിങ്ങൾ deepseek.com പോവുക. deepseek.com പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കാണാം. അതിൽ സ്റ്റാർട്ട് now ഉണ്ട്. ഇതേപോലെ ഇവിടെ ഗെറ്റ് deepseek ആപ്പിന് അവിടെ QR code വരും. ഇവിടെ ഈ സൈറ്റിൽ കാണാൻ പറ്റും ഡീപ്സീക്കിന്റെ വിവിധ കാപ്പബിലിറ്റീസ്, മറ്റ് മോഡലുകളുമായിട്ടുള്ള കമ്പാരിസൺ. deepseek മോഡല് ഇപ്പോഴുള്ള മറ്റ് മോഡലുകളുമായി നോക്കുമ്പോൾ വളരെയധികം മുന്നോട്ട് തന്നെ എത്തി നിൽക്കുന്നു, നമുക്കിതൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ അക്കൗണ്ട് ഉണ്ടാക്കുന്നതിനായി ഈ സ്റ്റാർട്ട് നൗവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ഈ ബോക്സിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ഇമെയിൽ IDയും പാസ്വേഡും കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സൈനപ്പ് ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ സൈനപ്പാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഗൂഗിൾ സൈനപ്പ് എടുത്താൽ നിങ്ങളിങ്ങനെ വെരിഫൈ ആസ് ഹ്യൂമൻ എന്നുള്ളത് നിങ്ങൾ കൊടുക്കുക ഈ വരുന്ന സ്ക്രീനിൽ.
അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്യാം. ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഈ വരുന്ന സ്ക്രീനിൽ നിങ്ങൾ പ്രൈവസി പോളിസി ആക്സെപ്റ്റ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ബട്ടൺ അമർത്തുക. നിങ്ങൾ നിങ്ങളുടെ ഡീപ്സീക്കിൻ്റെ ഹോം സ്ക്രീനിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ കാണുന്ന ഈ മെസ്സേജ് ബോക്സിനകത്താണ് നിങ്ങൾ നിങ്ങളുടെ പ്രോംപ്റ്റുകൾ കൊടുക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ my profile section കാണാൻ പറ്റും. അതിനകത്താണെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സ് ഉണ്ട്, ഡിലീറ്റ് ചാറ്റ് ഉണ്ട്, കോൺടാക്ട്, അവരെ കോൺടാക്ട് ചെയ്യാനുള്ള സെക്ഷൻ ഉണ്ട്. ആൻഡ് ഇവിടെ തന്നെയാണ് നിങ്ങൾ ലോഗ് ഔട്ടും ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കൊരു മെസ്സേജ് ചെയ്ത് നോക്കാം. ഹൈ there എന്ന് ഞാൻ അടിക്കുന്നു. അപ്പോൾ അതിനുള്ള റിപ്ലൈ തരുന്നു. ഇവിടെ നിങ്ങൾക്ക് തുടർച്ചയായി അതിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് മൊബൈലിൽ എങ്ങനെ ഇത് യൂസ് ചെയ്യാമെന്ന് നോക്കാം. നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ യൂസർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിന്നും, ഐഫോൺ യൂസർ ആണെന്നുണ്ടെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡീപ്സീക്കിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊരു സ്ക്രീനാണ് കാണുക. ഇതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിലും പാസ്വേഡും കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ സൈനപ്പ് ചെയ്യാം. അപ്പം ഞാൻ ഗൂഗിൾ സൈനപ്പ് കൊടുക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ആ സമയത്ത് terms of use, privacy policy accept ചെയ്യാനുള്ള, അതിനോട് എഗ്രി ചെയ്യാനുള്ള ഒരു പോപ്പപ്പ് വരും. അത് നിങ്ങൾ എഗ്രി ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഏത് അക്കൗണ്ടാണോ നിങ്ങൾ deepseek ഉപയോഗിക്കാനായി ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. കഴിഞ്ഞു. നിങ്ങൾ നേരെ ഡീപ്സീക്കിൻ്റെ ഈ ഹോം സ്ക്രീനിലേക്ക് എത്തും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. അടുത്തതായി നമുക്ക് ഡീപ്സീക്കിന്റെ വിവിധ ഫീച്ചേഴ്സ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കാം.
ഇതിൽ ഡീപ് തിങ്ക് ആണ് R1 model എന്ന് പറയുന്നത്. അതും സെർച്ച് ഫീച്ചേഴ്സും ഓപ്പൺ എഐയുടെ ChatGPT o1 എന്ന റീസണിങ് മോഡലിന്റെ അത്ര തന്നെയോ അല്ലെങ്കിൽ അതിലും മെച്ചപ്പെട്ടതുമായിട്ടുള്ള റിസൾട്ട്സ് തരുന്നുണ്ട്. ChatGPTയുടെ ഫ്രീ വേർഷനിൽ o1 ലഭ്യമല്ല. പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ വേർഷനിൽ മാത്രമാണ് നിങ്ങൾക്ക് o1 ഉപയോഗിക്കാൻ കഴിയൂ. അപ്പൊ ആ ഫീച്ചേഴ്സ് ആണ് ഇപ്പൊ ഡീപ് സീക്കിൽ ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്നത്.
നമുക്കിനി ഡീപ് തിങ്ക് ഫീച്ചർ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എക്സ്പ്ലെയിൻ പൈത്തഗോറസ് തിയറം എന്ന് പറയുകയാണ്. അപ്പോൾ ഞാൻ ആ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ ഡീപ് തിങ്ക് അതിൽ തിങ്കിങ് എന്ന് കാണിക്കാൻ തുടങ്ങി. നിങ്ങൾ o1 ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ തിങ്കിങ് എന്ന് മാത്രമേ കാണിക്കൂ. ഇൻസ്റ്റെഡ് ഇവിടെ ആ തിങ്കിങ് പ്രോസസ്സ് നമുക്ക് റിയൽ ടൈമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ deep think R1 model, oh I need to explain Pythagoras theorem എന്ന് പറഞ്ഞ് അത് ചിന്തിക്കുന്ന ഓരോന്നും നമുക്കിവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. Let me try to sketch proof, അല്ലെങ്കിൽ another way I have heard is like, അങ്ങനെ നമ്മൾ അതിൻ്റെ തിങ്കിങ് പ്രോസസ്സ് കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ്. അതിനുശേഷം അത് ഉത്തരം എഴുതാൻ തുടങ്ങി. അത് നല്ല വ്യക്തമായിട്ട് തന്നെ ഉത്തരം എഴുതി തരുന്നുണ്ട്. അടുത്തതായി നമുക്ക് മറ്റൊരു കാര്യം നോക്കാം. ഡീപ് തിങ്കും സെർച്ചും ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് o1, open AIയുടെ ChatGPTയുടെ o1 മോഡലിൽ തിങ്കിങ് അല്ലെങ്കിൽ സെർച്ച് രണ്ടും സെപ്പറേറ്റ് ആയിട്ടേ ചെയ്യാൻ സാധിക്കൂ, ഒരുമിച്ച് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഈ ഡീപ് തിങ്കിനകത്ത് നമുക്ക് സെർച്ചും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഞാനിവിടെ ഡീപ് തിങ്കും സെർച്ചും എനേബിൾ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഒരു ആർട്ടിക്കിൾ എഴുതി തരാൻ പറയാണ്. ഡീപ് സീക്കിനെ പറ്റി തന്നെ ഒരു ആർട്ടിക്കിൾ എഴുതി തരാൻ പറയുന്നു. അപ്പോൾ അതെ, ഞാൻ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ അത് തിങ്കിങ് സ്റ്റാർട്ട് ചെയ്തു. എന്തൊക്കെയാണ് ആലോചിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് വെബിൽ സെർച്ച് ചെയ്യുന്നത്, ഓരോ വെബ് പേജ് സെർച്ച് ചെയ്യുമ്പോഴും എന്തൊക്കെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ വെബ് സെർച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കത് ഉത്തരം എഴുതി തുടങ്ങിയിട്ടുണ്ട്. ആ ഉത്തരത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതിൻ്റെ ഓരോന്നും എടുത്തിരിക്കുന്ന സോഴ്സ് ഏതാണ്, അതിൻ്റെ ലിങ്ക് അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം വീണ്ടും ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡീപ് തിങ്കും സെർച്ചും രണ്ട് ഓപ്ഷനും ഒരുമിച്ച് ഉപയോഗിക്കാൻ ഡീപ് സീക്കിൽ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് ഓവണിനേക്കാളും മികച്ചതാണ് എന്ന് പറയാനുള്ള ഒരു കാരണം. അടുത്തതായി നമുക്കൊന്ന് മലയാളം കൂടെ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ നമ്മുടെ ഈ നേരത്തെ കൊടുത്ത ആർട്ടിക്കിൾ തന്നെ നേരെ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, പരിഭാഷപ്പെടുത്താനാണ് പറയുന്നത്. ഞാൻ ആ ചോദ്യം ചോദിച്ച ഉടനെ തന്നെ അത് തിങ്കിങ് സ്റ്റാർട്ട് ചെയ്തു. ആ തിങ്കിങ് പ്രോസസ്സ് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം അത് മലയാളത്തിൽ ആൻസർ തരാൻ തുടങ്ങി. വളരെ പെട്ടെന്നാണ് ഇത് തരുന്നത്. ആൻഡ് ഈ മലയാളത്തിൽ ലഭിച്ചിരിക്കുന്ന ആൻസർ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വന്നിട്ടുമുണ്ട്.
deepseek എങ്ങനെ ഉപയോഗിക്കാം എന്നിപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എഐയുമായി ബന്ധപ്പെട്ട് അറിയാൻ താല്പര്യമുള്ള ടോപ്പിക്സ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ആ ടോപ്പിക്സിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.